ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ ലച്ചുക്കുട്ടിയുടെ സ്കൂളിൽ നിന്ന് പേരെന്റ്സ് ഡേ ആണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും നല്ല രസമായിരിക്കും. പാരൻസിൻ്റെ ഡാൻസും പാട്ടും ഒക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ ഞാനിതുവരെ പോയിട്ടില്ല, ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആ ഒരു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഉള്ളത്.
പ്രണവനാദം പ്രതിരൂപം ഗണനാഥം.
ആദ്യം തന്നെ ഗണപതി സ്തുതിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉള്ളതുകൊണ്ടേ, കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് എനിക്ക് എല്ലാം ഒന്നും കേൾപ്പിക്കാൻ പറ്റില്ല. ജസ്റ്റ് നമുക്കൊന്ന് പ്രോഗ്രാമൊക്കെ ജസ്റ്റ് ഇങ്ങനെ കാണാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ലച്ചുവിൻ്റെ ഡാൻസ് ടീച്ചറായിരുന്നു കേട്ടോ. നല്ല നന്നായിട്ട് തന്നെ ചെയ്തു, നല്ല ഭംഗിയുണ്ടായിരുന്നു ഡാൻസൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ടീച്ചറൊക്കെ ആണെങ്കിൽ പഠിക്കാനും സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പഠിക്കാണ്ട് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് തട്ടിക്കൂട്ടിയ ഡാൻസാണ്. പക്ഷെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
തിങ്കൾ കിളിയായി കുറുകാം, തരുത്തുവൽ നനയാം നനയാം, നീരാടിയാടും നിറസന്ധ്യയിൽ.
പാരൻസിൻ്റെ എല്ലാ പെർഫോമൻസും അടിപൊളിയായിരുന്നു കേട്ടോ. ഡാൻസൊക്കെ നല്ല സൂപ്പർ സൂപ്പറായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണം നമുക്ക് അതൊന്നും വെക്കാൻ പറ്റില്ല. ജസ്റ്റ് ഇങ്ങനെ വീഡിയോ കാണാൻ മാത്രമേ പറ്റുള്ളൂ, പാട്ടിടാൻ പറ്റില്ല കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചുക്കുട്ടനെ ഞാൻ കൊണ്ടുവന്നിട്ടില്ല. കിച്ചുക്കുട്ടനെ കൊണ്ടുവരണമെന്ന് വിചാരിച്ചതായിരുന്നു. ഞാൻ പോകാൻ നേരത്ത് അവനെ എണീക്കുന്നേ ഉണ്ടായുള്ളൂ. 10:30 11 മണിയായിട്ട് അവൻ എണീക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനെ കൊണ്ടുവരാനൊന്നും പറ്റിയില്ല. ലച്ചുവിൻ്റെ ആഗ്രഹമായിരുന്നു ഒന്ന് സ്കൂളിലേക്ക് വരണമെന്ന്. കാരണം ലച്ചുവിന് സ്കൂളിലേക്കൊന്നും പോവാറേ ഇല്ലല്ലോ, ടൈമേ കിട്ടാറില്ല. കിച്ചുക്കുട്ടൻ്റെ കാര്യം നോക്കുന്നതുകൊണ്ട് അവന് അവളുടെ സ്കൂളിലേക്ക് അങ്ങനെ പോകാറില്ല കേട്ടോ. ഒരു കാര്യത്തിന് മീറ്റിങ്ങിനാണ് ജസ്റ്റ് ചിലപ്പോൾ പോകാറില്ല, ചിലപ്പോൾ പോയിട്ട് വേഗം സൈൻ ചെയ്തിട്ടാണ് വരാറ്. അപ്പോൾ അതുകൊണ്ട് അവൾ വിളിച്ചതുകൊണ്ട് അമ്മയുണ്ടല്ലോ ഇപ്പോൾ വീട്ടിൽ, അപ്പോൾ അതുകൊണ്ട് പോയതാണേ.
ആശ്രിതവത്സലനേ കൃഷ്ണ കൃഷ്ണ, അഭയം നീയരുളൂ, അഭയം നീയരുളൂ, ആപൽ ബാന്ധവനേ കൃഷ്ണ കൃഷ്ണ. കളിക്കുമ്പോൾ കിന്നി വരം പോലെ അരുളോള്, ഇന്ദ്രധനുസിൽ പിറന്നവള്, കുന്തിരിക്കത്തിൻ മണമുള്ളോള്, ചെഞ്ചുണ്ടിൽ കളിക്കുമ്പോൾ കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്, കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്.
കണ്ണാരം പൊത്തി കളിച്ചപ്പോൾ കണ്ണി മറക്കാതെ നോക്കിയോള്, കണ്ണി മകച്ചറിയുള്ളോള്, കണ്ണീരു കണ്ടാലലിയുന്നോള്, കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. പാദാന്തരങ്ങളണിഞ്ഞവള്, പാലയ്ക്ക മോതിരമിട്ടവള്, പാലപ്പൊന്മോതിരമെടുത്തവള്, മുള്ളനെ പോലെ തിളക്കുന്നോള്, കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. കുന്നിക്കുരു പോൽ മറുകുള്ളോള്, കുങ്കുമം നെറ്റിയിൽ ചാർത്തിയോള്, കൂവളമാല കൊരുത്തവള്, കുമുദിനി പൊയ്കയിൽ നീന്തിയോള്, കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്.
മുകളിലേക്ക് മാങ്ങ പറി, താഴേക്ക് ചെളികുത്ത്. മാങ്ങ പറി ചെളികുത്ത്, മാങ്ങ പറി ചെളി.
പാരൻസിൻ്റെ എല്ലാവരുടെയും പ്രോഗ്രാമും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. പക്ഷേ പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവരുടെ പെർഫോമൻസ് ആയിരുന്നു. കാരണം ഇതിലും എല്ലാവരും നമ്മുടെ മുൻപ് കണ്ട വീഡിയോസിലെ എല്ലാവരും തന്നെ ഈ ഒരു വീഡിയോസിലും പെർഫോമിങ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിരുന്നു. ഫ്യൂഷൻ സോങ്ങും എന്താ പറയുക ഡയലോഗ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അടിപൊളി ഒരു 20 മിനിറ്റ് നീണ്ടു നിന്ന ഒരു അടിപൊളി പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. കുട്ടികളടക്കം അവസാനം വന്നപ്പോൾ എണീറ്റ് നിന്ന് ഭയങ്കര ബഹളവും കയ്യടിയും പാട്ടും ഒക്കെ ആയിരുന്നു. നല്ല രസമായിട്ടുണ്ട് കേട്ടോ.
ആ, ഞാൻ നടന്നോന്നങ്ങനെ വിചാരിക്കുക. എന്നിട്ട് മുമ്പിൽ അങ്ങ് നടന്നോളുക. യമുന നമ്മളെ നോക്കി കൈ വീശുന്നു.
അവസാനം ഇങ്ങോട്ടായപ്പോൾ സ്റ്റേജിൻ്റെ മുകളിലെ പരിപാടി കാണണോ അതോ കുട്ടികളുടെ ഡാൻസ് കാണണോ എന്നുള്ള ഒരു ഇതായിട്ടോ. അത്രയ്ക്കും എനർജറ്റിക് ആയിരുന്നു. കുട്ടികളെല്ലാം എണീറ്റ് നിന്ന് നല്ല അടിപൊളി നല്ല കളർഫുള്ളാക്കിയിട്ടോ.
പാൽവർണ്ണമൊത്ത പല കൊച്ചുങ്ങളഞ്ചെണ്ണം.
സ്കൂളിൽ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്കൂളിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു, ദേ വീട്ടിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ കുട്ടികളുടെ പരിപാടി ഉണ്ട്, UKG LKGയുടെ ഒക്കെ പരിപാടി ഉണ്ട്. പക്ഷെ ഞാനൊന്നും കാണാൻ നിന്നില്ല. കിച്ചൂട്ടൻ അവിടെ എണീറ്റിട്ടുണ്ട് എന്ന് അമ്മ പറഞ്ഞേ. അപ്പം ഞാനത് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ കേട്ടോ. മുഴുവനായിട്ട് കാണിക്കാം അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഇവിടെ ദാ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഏട്ടൻ ഓർഡർ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദേ അമ്മയും കിച്ചൂട്ടനും പുറത്തേക്ക് വന്നിട്ടുണ്ട്.
കിച്ചൂട്ടാ, ഞാനിവിടെ എത്തിപ്പോയി എത്തിപ്പോയി.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആദ്യമായിട്ട് ഇറങ്ങിയ വീഡിയോ കാണാൻ സബ്സ്ക്രൈബ്.
കിച്ചൂട്ടോ, നിങ്ങളങ്ങോട്ടമ്മ.